ഇതിൽ RSSൻ്റെ പേരിൽ ഒരു വിവാദം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഒരു ശ്രമം, ആ ശ്രമമാണിപ്പോൾ ശിവൻകുട്ടിയും ബാക്കിയുള്ള ആൾക്കാരും നടത്തുന്നത്. അത്തരത്തിലുള്ള അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമം ത്തിൽ യാതൊരർത്ഥവുമില്ല. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം വോട്ട് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിൻ്റെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമത്തിനപ്പുറത്ത് ഈ പറയുന്ന വിവാദത്തിന് മറ്റൊരു പ്രസക്തിയുമില്ല. രാജ്യം മുഴുവൻ അംഗീകരിക്കുന്ന പ്രതീകമാണ് ഭാരതാംബ എന്നുള്ളത്. അതിലെന്തുകൊണ്ടാണ് ശിവൻകുട്ടിക്കും ബാക്കിയുള്ള ആളുകൾക്കും വിഷമമുണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഈ ചങ്കിലി ചൈനയാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ഭാരതാംബയോട് വിരോധമുണ്ടാവാം. ഈ ചെങ്കൊടി മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ, അത് മാത്രമേ പാടുള്ളൂ എന്നുള്ള താല്പര്യവും അതിൻ്റെ പിന്നിലുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.